നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ S U T Pattom ഹോസ്പിറ്റലിലെ സീനിയർ വാസ്കുലർ ആൻഡ് വാസ്കുലർ സർജനാണ്. ഇതിനകം നിങ്ങളെല്ലാവരും vascular surgery എന്ന് കേട്ടിരിക്കുമല്ലോ. ഹൃദയം പമ്പ് ചെയ്ത് പല കശേരുക്കളിലായി ശുദ്ധരക്തം, പിന്നെ ഗ്ലൂക്കോസ്, ഹോർമോൺസ്, അങ്ങനെ വേണ്ടപ്പെട്ട ജീവി ജീവിതം നിലനിർത്താൻ വേണ്ട ധാതുക്കൾ ഇതെല്ലാം കൊണ്ടുപോകുന്നത് രക്തധമനികൾ മുഖേനയാണ്. ഇതിൽ മഹാധമനി എന്ന് പറയുന്നത് ലെഫ്റ്റ് വെൻട്രിക്കിൾ, അതായത് ശുദ്ധരക്തം പമ്പ് ചെയ്യുന്ന ആ ഹൃദയത്തിൻ്റെ അറയിൽ തുടങ്ങി നമ്മുടെ ശരീരത്തിലേക്ക്, തലച്ചോറിലേക്ക്, കയ്യിലേക്ക്, പാൻക്രിയാസിലേക്ക്, ആമാശയത്തിലേക്ക്, വൃക്കയിലേക്ക്, കാലിലേക്ക്, മൊത്തം ഈ രക്തക്കുഴലെല്ലാം ഈ മഹാധമനിയുടെ പല പല ഭാഗങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ മഹാധമനിയുടെ അസുഖങ്ങൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. കൂടുതലായിട്ടും അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത്തഞ്ച് അതിന് മീതെ വയസ്സുള്ള ആൾക്കാർക്കാണ് ഉണ്ടാവുന്നത്. അത് അതറോസ്ക്ലറോസിസ് എന്നൊരു അസുഖം മൂലം ഈ കൊളസ്ട്രോൾ കൂടി ഈ പമ്പ് ചെയ്ത് രക്തം ആ രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ വിള്ളലുണ്ടാക്കുക, അങ്ങനെയുള്ളൊരു അസുഖമാണ് അന്യൂറിസം എന്ന് പറയും. അതിങ്ങനെ വികസിച്ചു വരും, ബലൂൺ വികസിക്കുന്ന മാതിരി. അതേസമയം ഒരു അഞ്ചര സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ കഴിഞ്ഞാൽ ബലൂണിന് സംഭവിക്കുന്ന മാതിരി അതിൽ ചെറിയൊരു ക്രാക്കിങ്ങോ പൊട്ടലോ വരാം. അത് ജീവൻ നിലനിർത്താൻ തന്നെ പിന്നെ നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ സ്റ്റേജിന് മുമ്പ് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റണം. ഈ അത് നെഞ്ചിൻ്റെ ഭാഗത്തുള്ളത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, വയറിലുള്ളതും കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ നെഞ്ചിൻ്റെ അത്ര ഒരു ബുദ്ധിമുട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വയറിൻ്റെ അവിടെ പ്രത്യേക വിശേഷ്യ ഈ വൃക്കയിലേക്ക് പോകുന്ന ശുദ്ധരക്തക്കുഴലിൻ്റെ താഴെ വരുമ്പോൾ ആ രക്തക്കുഴലിൻ്റെ പ്രഷറും ബ്ലഡ് പ്രഷറും കൂടി അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പക്ഷേ നമ്മൾ ഒന്നും അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ വെറും വയറുവേദനയായിട്ട് ചികിത്സിച്ച് ബാക്ക് ഏക്ക് പുറം വേദനയാണെന്ന് പറഞ്ഞ് നീട്ടിവെച്ച് അതിൽ ഫ്രാങ്കായിട്ടൊരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രോഗിയുടെ മരണം സംഭവിക്കാം. അതുകൊണ്ട് ആ സ്റ്റേജിന് മുമ്പേ നമ്മൾ ഓപ്പറേഷൻ ചെയ്യണം. പല രോഗികളും അറുപത് അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സായാൽ വാതത്തിൻ്റെ അസുഖം എന്ന് പറയും, പുറം വേദനയുണ്ടെന്ന് പറയും. പക്ഷേ ഈ പുറം വേദന തന്നെ കുറച്ച് കലശലായി തുടർച്ചയായി രാത്രിയും പകലില്ലാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അധികം താമസിയാതെ ഒരു എം ഡി ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ഓർത്തോപെഡിക് ഡോക്ടറെ, ബോൺ ഈ ബാക്കിൽ ബാക്ക് ഏക്ക് എന്ന് പറയുമ്പോൾ ഓർത്തോപെഡിക് ഡോക്ടറെ അടുത്താണ് പോവുക. ഇതെല്ലാം ശേഷം അവരൊരു അൾട്രാസൗണ്ട് എക്സാമിനേഷൻ അല്ലെങ്കിൽ ഒരു സി ടി സ്കാൻ, ഇപ്പോൾ സി ടി സ്കാൻ എല്ലാത്തിനും സുലഭമാണ്. അതിൽ നമുക്ക് ഈ രക്ത ശുദ്ധരക്ത മഹാധമനിയുടെ വികാസം മനസ്സിലാക്കാൻ പറ്റും. അതിനെ തുടർന്ന് നമുക്ക് തുടർന്നുള്ള ഓപ്പൺ ഓപ്പറേഷൻ, അതായത് സാധാരണ ചെയ്യുന്നത് തുറന്നുള്ളൊരു ശസ്ത്രക്രിയ ചെയ്യാം. ഇപ്പോൾ അത് കീ ഹോൾ സർജറിയോടുകൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് രോഗിയുടെ അവസ്ഥയും വയസ്സും ആരോഗ്യാവസ്ഥയും ഹൃദയത്തിൻ്റെ പ്രവർത്തനവും വൃക്കയുടെ പ്രവർത്തനവും എല്ലാം നോക്കി ആണ് നമ്മൾ തീരുമാനിക്കുന്നത്. അത് തുറന്നുള്ള ശസ്ത്രക്രിയ നീണ്ടകാലം നിലനിൽക്കും, മുപ്പതോ നാൽപ്പതോ കൊല്ലം രോഗിക്ക് ജീവിച്ചിരിക്കാം. പക്ഷേ കീ ഹോൾ സർജറിയിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ അതിന് ആ രോഗിക്കുള്ള ആരോഗ്യാവസ്ഥ അത്ര കേമമാവണമെന്നില്ല. അതുകൊണ്ട് അതേമാതിരി തന്നെ നെഞ്ചിനകത്തുള്ളത് അയോട്ടിക് ഡിസെക്ഷൻ എന്ന് പറഞ്ഞ ഈ രക്തം തന്നെ ബി പി കൂടുതലായി ഈ മഹാധമനിയുടെ ഭിത്തിയിൽ കയറി അത് ഒരു റപ്ചറോ അല്ലെങ്കിൽ ലീക്കോ ഉണ്ടാക്കുന്നതാണ്. അതിനും മരുന്നുകൊണ്ടുള്ള ചികിത്സയുണ്ട്, ഇൻ്റർവെൻഷൻ കീ ഹോളായിട്ട് ചെയ്യുന്നുണ്ട്, തുറന്ന ശസ്ത്രക്രിയയുമുണ്ട്. ഇപ്പോൾ മഹാധമനിയുടെ അസുഖങ്ങളിൽ ഡിസെക്ഷൻ എന്നും പറയാം, അന്യൂറിസം എന്നും പറയാം. ഇതിനെല്ലാം ഒരു ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മൾ എന്തെങ്കിലും കീ ഹോളായിട്ടോ ഓപ്പറേഷനായിട്ടോ ചെയ്ത് രോഗിയുടെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീചിത്രയിൽ ഞാൻ വളരെയധികം നൂറുകണക്കിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആറേഴ് കൊല്ലമായി ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലും ചെയ്തു വരുന്നു. ഇത് നിങ്ങൾക്ക് വിവരത്തിനായി പറയുന്നതാണ്. Thank you very much. Namaste.